അനീഷ് അടിപൊളി പ്ലെയറൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ കോൺഫിഡൻസോട് കൂടി വന്നിട്ട് മണ്ടത്തരം പറയരുത്. ലോകത്ത് എല്ലാ ഡിവോഴ്സുകളും ഒരാളുടെ തെറ്റുകൊണ്ട് മാത്രമല്ല, രണ്ടുപേരുടെയും തെറ്റുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വന്നിരുന്ന് പറയുമ്പോൾ അതിനകത്ത് എങ്ങനെയാണത് യോജിക്കാൻ പറ്റുന്നത്? മണ്ടത്തരം ആര് പറഞ്ഞാലും അത് ചോദ്യം ചെയ്യപ്പെടണം. അനീഷ് പറഞ്ഞത് കയ്യിൽ നിന്ന് പോയി. ഇന്നത്തെ എപ്പിസോഡിൽ അത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ ചാൻസ് ഉണ്ട്. അവിടെ അക്ബർ പറഞ്ഞത് ന്യായമാണ്. കാരണം വിവാഹമോചനം എന്ന് പറയുന്നത് രണ്ടുപേരുടെ വേർപിരിയൽ തന്നെയാണ്. പക്ഷെ അതിൽ ഒരാളുടെ തെറ്റുകൊണ്ട് സംഭവിക്കാം, രണ്ടുപേരുടെ തെറ്റുകൊണ്ടും സംഭവിക്കാം, രണ്ടുപേരുടെയും തെറ്റില്ലാതെയും സംഭവിക്കാം. രണ്ടുപേർക്കും കുറേ കാലം കഴിയുമ്പോൾ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ അങ്ങനെയും വിവാഹമോചനം സംഭവിക്കാം. അവിടെ ആർക്കും ആരുടെയും തെറ്റൊന്നും ഉണ്ടാവില്ല, അതങ്ങ് സംഭവിച്ചു പോവാണ്. ഇവിടെ അനീഷ് പറയുന്നത് ഭർത്താവ് മദ്യപിച്ച് വന്ന് ഒരു സ്ത്രീയെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ വിവാഹമോചനം നടക്കില്ല എന്നൊക്കെയാണ്. ഏ അത് അതൊക്കെ അതൊക്കെ പറയാൻ കൊള്ളാം. ഈ പറഞ്ഞ പോലത്തെ നമ്മുടെ ഗാർഹിക പീഡനം ഒന്നും നമുക്ക് പ്രൊമോട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇവിടെ എന്ന് പറയുന്നത് അനീഷ് അനീഷ് ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്, രണ്ടുപേരുടെ തെറ്റും കൊണ്ടാണ് വിവാഹമോചനങ്ങൾ നടക്കുന്നത് എന്നാണ്. പക്ഷെ അനീഷ് ഏത് പേഴ്സ്പെക്റ്റീവിലാണ് അത് ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ല. അല്ലാതെ നടക്കാം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ഒരു തെറ്റും ചെയ്യാതെ അവരുടെ ഭർത്താവ് നിരന്തരമായിട്ട് മദ്യപിച്ച് വന്ന് അവരെ തല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വിവാഹമോചനം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അവിടെ അവരുടെ തെറ്റെന്താണ്? തിരിച്ച് ഭാര്യ ഭർത്താവിനെ ടോക്സിക് ആയിട്ടുള്ള ഒരു ഭാര്യ ഭർത്താവിനെ നിരന്തരമായി ശല്യപ്പെടുത്തുകയും ബുദ്ധിമുട്ടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധം നടത്തുകയാണെങ്കിലോ വിവാഹമോചനം സംഭവിക്കാം. അവിടെ ഭർത്താവ് എന്ത് തെറ്റിയിട്ടാണ്? ഇനി രണ്ടുപേരും അവിഹിതമാണെന്ന് കരുതുക, അപ്പോഴും രണ്ടുപേർക്കും പൊരുത്തപ്പെടാതെ വന്നാൽ വിവാഹമോചനം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യുന്നത് ശരിയല്ല. ഇത് അദ്ദേഹത്തിന് അറിയാതെ പറ്റിയൊരു തെറ്റായിരിക്കാം, പിന്നെ ന്യായീകരിക്കാൻ പോകണ്ട. വായിന്ന് വീണ ഒരു അബദ്ധമാണ്, ഒരു ടങ് സ്ലിപ്പായിട്ട് നമുക്ക് കണ്ടാൽ മതി.